മതവർഗീയവാദികൾക്കെതിരെ എഴുത്തുകാരൻ ബെന്യാമിൻ. ഒരു ഉപതെരഞ്ഞെടുപ്പിൽ വലതു മുന്നണി ജയിച്ചപ്പോഴേക്കും കേരളത്തിലെ സർവ്വ മത വിഷജീവികളും മാളം വിട്ട് പുറത്തു വന്ന് തിമിർത്താടുകയാണെന്ന് ബെന്യാമിൻ. ശ്രദ്ധിച്ചാൽ കേരളത്തിന് കൊള്ളാമെന്നും ബെന്യാമിൻ ഫേസ്ബുക്കിൽ കുറിച്ചു. സുജു ചേരുകയാണ്. സുജു, ബെന്യാമിൻ വളരെ ശക്തമായ വാക്കുകൾ കൊണ്ട് തൻ്റെ ഇംഗിതം പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മൾ കാണുന്നതാണ്, എവിടേക്കോ ഇരുന്ന ആൾക്കാരൊക്കെ രംഗത്ത് വരികയാണ്. എന്താ എന്തൊക്കെ കാര്യങ്ങളാണ് ബെന്യാമിൻ പറയുന്നത് സുജു?
തീർച്ചയായും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ രൂപപ്പെട്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തെ കൃത്യമായി വിലയിരുത്തിക്കൊണ്ടാണ് ബെന്യാമിൻ ഇത്തരമൊരു ഫേസ്ബുക്ക് കുറിപ്പ് എഴുതി കുറിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ഈ മതരാഷ്ട്രവാദികൾക്കൊക്കെ മാധ്യമങ്ങളിൽ വലിയ സ്പേസ് ലഭിക്കുന്ന ഒരു ഒരു കാലഘട്ടം കൂടിയാണ്. മാത്രമല്ല, സൂംബ ഡാൻസുമായി വിവാദം ഇപ്പോൾ ഉയർന്നു വരുമ്പോൾ അതിനെ അത് ആദ്യം ആ വിവാദം തുടക്കമിട്ട വ്യക്തിക്കപ്പുറത്തേക്ക് പിന്നീട് ഇത് പലരും ഏറ്റെടുത്തുകൊണ്ട് ഒരു മതവർഗീയത ഭാഷാ ശൈലിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഇതെല്ലാം തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ശക്തിപ്പെടുന്നത് എങ്ങനെയെന്നാണ് ബെന്യാമിൻ ചൂണ്ടിക്കാട്ടുന്നത്. നമുക്കിതിനെ ഇങ്ങനെ കാണാവുന്നതാണ്. അതായത് വലതുപക്ഷത്തിന്റെ വിജയം ഇത്തരം ആളുകൾക്ക് ആത്മവിശ്വാസം പകരുന്നു എന്ന് ബെന്യാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് വ്യക്തമാണ്. അതായത് കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലാണ് ജമാഅത്ത് ഇസ്ലാമിയായിട്ട് യു ഡി എഫ് കൂട്ടുകെട്ട് കൂട്ടുകൂടുന്നത്. മാത്രമല്ല, ആ ഘട്ടത്തിൽ സാംസ്കാരിക പ്രവർത്തകർ, സാഹിത്യ പ്രവർത്തകർ തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിനെത്തിയപ്പോൾ അതിനെ വലിയ രാഷ്ട്രീയ തലത്തിൽ വലതുപക്ഷ ആളുകൾ വിമർശിക്കുകയും ഒക്കെ ചെയ്തിരുന്നു.